നല്ല അയില വറുത്തതാണ്. അയില വറുത്തെടുത്ത് ആ തക്കാളിയുടെ ആ ചോറിൻ്റെ മുകളിലൊക്കെ ഇടുക. ആ തക്കാളിയും ആ ചോറും ആ മീനും, ഇന്നലത്തെ മീൻ കറിയാണ്. അപ്പം പുളിയും ഉപ്പും എരിവും ഒക്കെ നന്നായിട്ട് പിടിച്ച മീൻ കറി എടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് കുഴച്ച് ആദ്യം നന്നായിട്ട് കുഴച്ചിട്ട് ഒരു ഉരുള കഴിക്കണം. എൻ്റെ പൊന്നോ. അതിനുശേഷം ആ മൊരിഞ്ഞ അയില ഫ്രൈ എടുത്തിട്ട് ടെക്സ്ചർ നോക്കി, നല്ല ഫ്രഷ് അയിലയാണ്. ആ ചോറിലോട്ട് അങ്ങോട്ട് വെക്കാം. അപ്പം നന്നായിട്ട് അങ്ങോട്ട് കുഴക്കാം. പൊന്നെ, ഈ വറുത്തത് നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കണം, അതാണ് അടിപൊളി. തല നല്ല കടിക്കുമ്പോൾ തന്നെ നല്ല ചെമ്മിപ്പുളിയും തേങ്ങ അരച്ച മീൻകറി ആയതുകൊണ്ട് തന്നെ പുളിയൊക്കെ നന്നായിട്ട് മീനിലും ചാറിലോട്ടൊക്കെ പിടിച്ചിട്ടുണ്ട്. ചോറുമായിട്ട് മിക്സ് ചെയ്യുമ്പം തക്കാളിയും കൂടി ചേരുമ്പോൾ തന്നെ ഒരു അടിപൊളി ഉമാമി ടേസ്റ്റും നല്ല പുളി. പുളി പുളി. ഈ മീൻകറിയുടെ ഒക്കെ കൂടെ നല്ല ബീഫ് ഫ്രൈയും ലിവർ ഫ്രൈ ഒക്കെ സൈഡിൽ വെക്കണമെങ്കിൽ പെരുന്നാളായി മാറും പിന്നെ.
അങ്ങനെ തലേ ദിവസത്തെ തേങ്ങ അരച്ച ചെമ്മീൻ പുളി ഇട്ട് വെച്ച അയിലക്കറിയും കഴിച്ചിട്ട് നേരെ പുറത്തോട്ടിറങ്ങി പുഷ്പ 2 കാണാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. പക്ഷേ ഏകദേശം ഉച്ചയാവാറായി. എങ്കിലും നമുക്ക് വയറൊക്കെ വിശന്ന് തുടങ്ങി. അതുകൊണ്ട് തന്നെ കരുതിക്കൂട്ടി തന്നെ റിസ്ക് എടുക്കാത്തത് കൊണ്ട് തന്നെ ഗാജാ മക്കാനിലോട്ട് കയറി ബീഫ് ബിരിയാണി കഴിക്കാൻ തന്നെയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ബീഫ് ബിരിയാണി ഇല്ല എന്ന് തന്നെ പറഞ്ഞ്, വൈകിട്ടാണ് ബീഫ് ബിരിയാണി ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പതിവ് പോലെ തന്നെ നെയ്ച്ചോറും ബീഫ് കറിയും പരിപ്പ് കറിയും അൺലിമിറ്റഡ് തന്നെ വാങ്ങിച്ചു. ഇതിന് 125 രൂപ ഉണ്ടാ. അങ്ങനെ അതും വാങ്ങിച്ച് നേരെ അവിടെ ഇരുന്ന് റിലാക്സായിട്ട് ആ പരിപ്പ് കറി ആദ്യം എൻ്റെ പ്ലേറ്റിലോട്ട് ഒഴിച്ചപ്പോൾ എനിക്കങ്ങനെ സംതൃപ്തിയായില്ല. അതുകൊണ്ട് തന്നെ ആ പരിപ്പ് കറി ഞാനെടുത്ത് ആ നെയ്ച്ചോറിലോട്ട് അങ്ങോട്ട് ഒഴിച്ച് അപ്പോഴാണ് ഒന്ന് ഉഷാറായത്. അതിനുശേഷം ആ റൈസും ആ പരിപ്പ് കറിയും കൂടി കൂട്ടി നന്നായിട്ട് കുഴച്ച് ഒന്ന് കഴിച്ചായിരുന്നേ. അതിനുശേഷം നമ്മുടെ പപ്പടവും ആ ബീഫ് കറിയും കൂടി കൂട്ടി കുഴച്ച് കഴിച്ച്.
ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പുതിയതായിട്ടൊന്നും പറയാനില്ല. കാരണം നമ്മളിത് ആദ്യം വന്ന് കഴിച്ച നെയ്ച്ചോറും ബീഫ് കറി ആയിരുന്നു. അപ്പോഴും നല്ലതായിരുന്നു, ഇപ്പോഴും നല്ലതായിരുന്നു. പിന്നെ ഇപ്പോൾ ചോറ് കുറച്ചൊരു വേവ് കുറവുണ്ടായി. പക്ഷേ ബീഫ് നല്ല ജ്യൂസി ആയിട്ട് നല്ല നെയ് കഷ്ണമൊക്കെ ഉള്ള ഒരു അടിപൊളി ബീഫ് കറിയായിരുന്നു. പരിപ്പ് കറിയും പ്രത്യേകിച്ച് പറയാനില്ല. ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഒരു കിടിലൻ അനുഭവം തന്നെയാണ്. അങ്ങനെ പുഷ്പ 2 ഒക്കെ കണ്ട്.
അപ്പം പുഷ്പ 2 കണ്ടിട്ട് വരാം.